إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة. صدق الله العظيم. ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് സൂറത്തുൽ വാഖിഅയുടെ പ്രഥമ ഭാഗങ്ങളെല്ലാം അള്ളാഹു സൂചിപ്പിക്കുന്നത്. ഈ സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ വാഖിഅ എന്നാണ്. സംഭവത്തെ പറയുന്ന അധ്യായം. സംഭവം എന്ന് നിരുപാധികം പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഖിയാമത്ത് നാളാണ്. ഖിയാമത്ത് നാള്, ഖിയാമത്ത് മൂന്ന് തരത്തിലുണ്ട് എന്നും അതിൽ അവസാനത്തേതും പ്രധാനമായതുമായ ഖിയാമത്താണ് ഈ അധ്യായത്തിലെ ചർച്ച എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ ആളുകളുടെ മരണം അവനവന്റെ ഖിയാമത്താണ്. ഓരോ 100 വർഷം കൂടുമ്പോഴുള്ള നൂറ്റാണ്ട് ഒരു സമുദായത്തിന്റെ, ഒരു സമൂഹത്തിന്റെ ഖിയാമത്താണ്. ഭൂമിയും ആകാശവും എല്ലാം തകർന്നടിയുന്നത് യഥാർത്ഥ ലാസ്റ്റ് ഖിയാമത്താണ്. മൂന്ന് തരത്തിലുണ്ട് എന്ന് പറഞ്ഞ പോലെ അതിന്റെ അടയാളങ്ങളും മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, സംഭവിച്ചതും പിന്നീട് ആവർത്തിക്കാത്തതുമായ അടയാളങ്ങൾ. അങ്ങനെ ഒരു അടയാളം സംഭവിച്ചു കഴിഞ്ഞാണ്, ഇനി ആവർത്തിക്കൂല. അതിൽപ്പെട്ടാണ് ചന്ദ്രൻ പിളർന്നു എന്നുള്ളത്, ഇഖ്തറബത്തി സാഅ വൻഷഖൽ ഖമർ, അതിനി ആവർത്തിക്കൂല. ഖിയാമത്ത് നാളിലെ പ്രധാനപ്പെട്ട പ്രഥമമായ അടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം, അതിനി ആവർത്തിക്കൂല. അങ്ങനെ ആവർത്തിക്കാത്ത സംഭവിച്ചു പോയ ചില അടയാളങ്ങളുണ്ട്. എന്നാൽ മറ്റൊരടയാളം സംഭവിച്ചതാണ്, ഇനി ആവർത്തിക്കും, അങ്ങനത്തെ അടയാളങ്ങൾ. ഭൂമിയുലുക്കം, അത് ഖിയാമത്തിന്റെ നാളുടെ അടയാളമാണ്. അത് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, ഇനിയും സംഭവിക്കും. എന്നാൽ വേറെ റൈറ്റ് അടയാളമുണ്ട്, അത് കഴിഞ്ഞിട്ടില്ല, ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല, നാളെ വരാൻ പോണതാണ്. ഇമാം മഹദിയുടെ വരവ്, ദജ്ജാലിന്റെ വരവ്, ഈസാ നബിയുടെ വരവ്, ഇതൊക്കെ അതിൽ പെട്ടാണ്. അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി വരാൻ പോകുന്ന. ഇത് മൂന്നും നിഷേധിക്കുന്ന ആളുകളുണ്ടാവും. നിഷേധിക്കുകയും ചെയ്യാം, സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇത് നിഷേധിക്കാൻ ഒരാളുണ്ടാവില്ല. ഇതാ വഖഅത്തിൽ വാഖിഅ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ പിന്നെ നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്നാണ്. ആ ഒരു വ്യാഖ്യാനാണ് മുമ്പ് നമ്മൾ പറഞ്ഞത്. എന്നാ അതിന്റെ മറ്റൊരു ഭാഗം, സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനും ആർക്കും കഴിയില്ല.
തടുക്കാൻ കഴിയില്ല. ചിലതൊക്കെ അള്ളാഹുവിന്റെ കഥ ആണെങ്കിലും ദ്വാരന്നിട്ടോ കറാമത്തോണ്ടോ അല്ലെങ്കിൽ ശാസ്ത്രീയ വികസനം കൊണ്ടൊക്കെ തട്ടി മാറ്റാൻ കഴിഞ്ഞേക്കാം. അതും അള്ളാഹു ഒരുക്കി തരുന്ന സൗകര്യമാണ്. വലിയ കാറ്റടിച്ചാൽ ദ്വാരന മാറും, പേമാരിയും പ്രളയം വന്നാൽ ദ്വാരന മാറും. കടലിൽ വേലിയേറ്റുണ്ടെങ്കിൽ ശാസ്ത്രീയമായി മതിൽ കെട്ടിയാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇതൊക്കെ അള്ളാഹു തആല ചെയ്തു തരുന്ന സൗകര്യം തന്നെയാണ്. പക്ഷെ ഖിയാമത്ത് നാള് സംഭവിച്ചാൽ ആ ഊത്തിനെ തടുക്കാൻ ദ്വാരന്നിട്ടും കാര്യമില്ല, കറാമത്തോണ്ട് കളിച്ചിട്ടും കാര്യമില്ല, ശാസ്ത്രീയമായ സാമഗ്രികളെ കൊണ്ട് കളിച്ചിട്ടും കാര്യമില്ല. അതിനെ പ്രതികരിക്കാനും പ്രതിരോധിക്കാനും തട്ടിമാറ്റാനും ലോകത്താർക്കും കഴിയില്ല. അതാണ് ഈ അധ്യായത്തിന്റെ ആദ്യം അല്ലാഹു തആല സൂചിപ്പിക്കുന്നത്. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബാ. അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിഷേധിക്കാൻ ഒരാൾക്കും സാധ്യമല്ല, പ്രതിരോധിക്കാനും ഒരാൾക്കും സാധ്യമല്ല, സംഭവിച്ചില്ല എന്ന് പറയാനും ഒരാൾക്കും സാധ്യമല്ല. ഇത് സംഭവിക്കരുത് എന്ന് കൊതിച്ചിട്ടും കാര്യമില്ല, സംഭവിക്കില്ല എന്ന് വിശ്വസിച്ചിട്ടും കാര്യമില്ല, സംഭവിക്കും എന്നത് തീർച്ചയാണ്. സംഭവിക്കൂല എന്ന് വിശ്വസിച്ചിട്ടും കാര്യമില്ല, സംഭവിക്കരുത് എന്ന് ആഗ്രഹിച്ചിട്ടും കാര്യമില്ല, സംഭവിക്കന്നെ. സംഭവിക്കുന്നത് വരെ നിഷേധിക്കാൻ പറ്റും, സംഭവിച്ചാൽ പിന്നെ നിഷേധിക്കാൻ കഴിയില്ല. ഇതാണ് അതിന്റെ ആദ്യ ഭാഗം പറഞ്ഞു വെക്കുന്നത്. ഈ സൂറത്ത് പതിവാക്കിക്കൊള്ളിയത് നല്ലതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ലേ? ഇബ്നു മസ്ഊദ് വലിയ മഹാനാണ്. തങ്ങളുടെ അനുയായികളുടെ കൂട്ടത്തിൽ കാലിന് വണ്ണം തീരെ ഇല്ലാത്ത ആളായിരുന്നു. അവരൊരിക്കലൊരു മരത്തിന്റെ കമ്പിലിരിക്കുന്ന സമയത്ത് കാറ്റടിച്ചപ്പോ തുണി ഒന്ന് മേലോട്ട് പോയി. അവരുടെ തണ്ടങ്കാല് കണ്ടപ്പോ കുറെ ആളുകൾ ചിരിച്ചു. കാരണം തണ്ടങ്കാലം കണ്ട ഈർക്കലി മാതിരിയാണ്, തീരെ വണ്ണല്ല, വണ്ണെന്നുള്ള സംഗതി തന്നെയല്ല, അങ്ങനെ ഈർക്കലി മാതിരിയാണ്. അപ്പൊ എല്ലാരും കൂടി ചിരിച്ചു. അപ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, ചിരിക്കണ്ട, വണ്ണമില്ലാത്ത തടിയില്ലാത്ത ആ തണ്ടങ്കാലില്ലേ, അതുമായി ഇബ്നു മസ്ഊദ് സിറാത്ത് പാലം വിട്ടുകിടക്കുന്നത് കണ്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടുമേ. ഇവിടെ വണ്ണം കുറവാണെങ്കിലും ആ കാലിന് പരലോകത്തെത്തിയാൽ ശക്തിയുണ്ട്, വണ്ണമുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
വലിയ മഹാനാണ്. അവര് വഫാത്തിന്റെ അവസ്ഥയിലാണ്.
അവര് വഫാത്തിന്റെ അവസ്ഥയിലാണ്.
ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഭരണകാലാണ്.
ആ സമയത്ത് ഉസ്മാൻ ഭരണകാലാണ്.
വഫാത്താൻ കിടക്കുന്ന ആ സന്നിധി ഘട്ടത്തിൽ രക്ഷപ്പെടില്ല എന്ന് ഉറപ്പുള്ള രോഗത്തിൽ ചക്രശ്വാസത്തിന്റെ വക്കിലായി കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇബ്നു മസ്ഊദിനെ കാണാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കയറിച്ചില്ല.
വഫാത്താൻ കിടക്കുന്ന ആ സന്നിധി ഘട്ടത്തിൽ രക്ഷപ്പെടില്ല എന്ന് ഉറപ്പുള്ള രോഗത്തിൽ ചക്രശ്വാസത്തിന്റെ വക്കിലായി കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇബ്നു മസ്ഊദിനെ കാണാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കയറിച്ചില്ല.
ആ സമയത്ത് അവരോട് ചോദിച്ചു,
ആ സമയത്ത് അവരോട് ചോദിച്ചു,
മാതാ തഷ്തഹി ഇബ്നു മസ്ഊദ്,
മാതാ തസ്തഹി ഇബ്നു മസ്ഊദ്,
അന്ത്യാഭിലാഷം എന്താണെന്ന് പറയോ, ഞാൻ നടപ്പിലാക്കി തരാന്ന് പറഞ്ഞു.
അന്ത്യാഭിലാഷം എന്താണെന്ന് പറയോ, ഞാൻ നടപ്പിലാക്കി തരാന്ന് പറഞ്ഞു.
ഇത് ചോദിക്കുന്ന സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ആഗ്രഹമുണ്ട്.
ഇത് ചോദിക്കുന്ന സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ആഗ്രഹമുണ്ട്.
കാരണം ഇവർക്ക് കുറെ പെൺകുട്ടികളുണ്ട്.
കാരണം ഇവർക്ക് കുറെ പെൺകുട്ടികളുണ്ട്.
ഈ പെൺകുട്ടികൾക്കൊന്നും ബാപ്പ ഒന്നും ഇട്ട് പോവല്ല, അനന്തര സ്വത്തായിട്ട് വല്ലാതൊന്നും ബാക്കി വെച്ചിട്ടല്ല പോണത്.
ഈ പെൺകുട്ടികൾക്കൊന്നും ബാപ്പ ഒന്നും ഇട്ട് പോവല്ല, അനന്തര സ്വത്തായിട്ട് വല്ലാതൊന്നും ബാക്കി വെച്ചിട്ടല്ല പോണത്.
അപ്പോ കയ്യിലൊന്നുമില്ല എന്നുള്ളൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉള്ളിൽ സ്വാഭാവികമാണല്ലോ.
അപ്പോ കയ്യിലൊന്നുമില്ല എന്നുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ സ്വാഭാവികമാണല്ലോ.
ആ നിലയിൽ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ സ്വന്തം കയ്യിൽ നിന്നും ബൈത്തുൽ മാലിൽ നിന്നൊക്കെ സഹായിക്കാന്ന് നിൽക്കാണ് ഈ ചോദിക്കുന്നത്.
ആ നിലയിൽ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ സ്വന്തം കയ്യിൽ നിന്നും ബൈത്തുൽ മാലിൽ സഹായിക്കാൻ നിൽക്കാണ് ഈ ചോദിക്കുന്നത്.
നിങ്ങൾക്ക് എന്താണ് ആഗ്രഹങ്ങൾ പറഞ്ഞോളി, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് എന്താണ് ആഗ്രഹങ്ങൾ പറഞ്ഞോളി, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അവര് പറഞ്ഞു, അസ്തഹി റഹ്മത്ത റബ്ബി, എനിക്കാകെ ആഗ്രഹമുള്ളത് പടച്ചോന്റെ റഹ്മത്ത് മാത്രാണ്, വേറൊന്നും ആഗ്രഹമില്ല.
അപ്പൊ അവര് പറഞ്ഞു, അസ്തഹി റഹ്മത്ത റബ്ബി, ആകെ ആഗ്രഹമുള്ളത് പടച്ചോന്റെ റഹ്മത്ത് മാത്രമാണ്, വേറൊന്നും ആഗ്രഹമില്ല.
ഈ സമയത്ത് എനിക്ക് ആഗ്രഹം ആ ചെങ്ങനെ തോണ്ടി വെറുതെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങുന്നു.
ഈ സമയത്ത് എനിക്ക് ആഗ്രഹം ആ ചെങ്ങനെ തോന്നി
നിങ്ങളൊന്നല്ല, ചെങ്ങായി നിന്നും നിങ്ങളെ ഞാൻ വിളിക്കൂല, എൻ്റെ അടുത്ത് ഓതണ കുട്ടിനെയാണ് പറഞ്ഞത്.
നിങ്ങളൊന്നല്ല, ചെങ്ങായി നിങ്ങളെ ഞാൻ വിളിക്കൂല, കുട്ടീനെയാണ് പറഞ്ഞത്.
അല്ലാത്തവരൊന്നും ചെങ്ങായി മറ്റൊന്നും ഞാൻ വിളിക്കൂല.
അല്ലാത്തവരൊന്നും ചെങ്ങായി മറ്റൊന്നും ഞാൻ വിളിക്കൂല.
അവിടെ ഉണ്ടോ ഇരുന്ന് ഇങ്ങനെ വെറുതെ ആടിക്കളിച്ച് മുണുങ്ങാൻ കൈ കൊടുത്താൽ തിരക്കുണ്ടാവില്ല.
അവിടെ ഉണ്ടോ ഇരുന്ന് വെറുതെ ആടിക്കളിച്ചു മുണുങ്ങാൻ കൈ തിരക്കുണ്ടാവും.
അസ്തഹി റഹ്മത്ത റബ്ബി, എന്റെ റഹ്മത്ത്, എന്റെ റബ്ബിന്റെ റഹ്മത്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വേറൊന്നും എനിക്ക് വേണ്ട.
അസ്തഹി റഹ്മത്ത റബ്ബി, എന്റെ റഹ്മത്ത്, എന്റെ റബ്ബിന്റെ റഹ്മത്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വേറൊന്നും എനിക്ക് വേണ്ട.
റബ്ബിന്റെ റഹ്മത്താണ് ഇപ്പൊ എനിക്ക് കിട്ടേണ്ടത്.
റബ്ബിന്റെ റഹ്മത്താണ് സുബ്ഹാനല്ലാഹ്.
സുബ്ഹാന മൻ ജല്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി അതല്ല, പ്രതീക്ഷിച്ച മറുപടി.
പറഞ്ഞ മറുപടി അതല്ല, പ്രതീക്ഷ മറുപടി തെറ്റിപ്പോയി, കണ്ടാലേ ഒഴുക്കാണ്ട് പോകും.
എന്റെ ഇതൊക്കെ തെറ്റിപ്പോയി, ഇത് ഓരോന്ന് കണ്ടാലേ ആ ഒഴുക്കാണ്ട് പോകും. അതാണ്.
അതാണ്.
അസ്തഹി റഹ്മത്ത റബ്ബി, എന്റെ റബ്ബിന്റെ റഹ്മത്താണ് എനിക്ക് ആഗ്രഹം, എനിക്ക് വേറൊന്നും ആഗ്രഹമില്ല.
അസ്തഹി റഹ്മത്ത റബ്ബി, എന്റെ റഹ്മത്താണ് എനിക്ക് ആഗ്രഹം, വേറൊന്നും ആഗ്രഹമില്ല.
സുബ്ഹാന മൻ ജല്ല. അപ്പം അവരൊന്നും കൂടി കയറി ചോദിച്ചു,
അവരൊന്നും കൂടി കയറി ചോദിച്ചു,
എന്താ ഞാൻ പറഞ്ഞു?
ഞാൻ പറഞ്ഞു
ഈ കുട്ടികൾ കാണുമ്പോൾ ശ്രദ്ധ മാറിയല്ലേ വിഷയം പോകാൻ.
വിഷയം.
ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എനിക്ക് റബ്ബിന്റെ റഹ്മത്താണ് ആഗ്രഹം, വേറൊന്നും വേണ്ട.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എനിക്ക് റബ്ബിന്റെ റഹ്മത്താണ് ആഗ്രഹം, വേറൊന്നും വേണ്ട.
അപ്പൊ ബഹുമാനപ്പെട്ടവർ അവിടെ ഇരുന്ന് ചോദിച്ചു, ഒരു ഡോക്ടറെ ഞാൻ വിളിച്ചോണ്ടറ്റെ, ഡോക്ടറെ ഞാൻ വിളിച്ചോണ്ടറ്റെ എന്ന് ചോദിച്ചു.
ബഹുമാനപ്പെട്ടവർ അവിടെ ഇരുന്ന് ചോദിച്ചു, ഡോക്ടറെ വിളിച്ചോണ്ടറ്റെ, ഡോക്ടറെ ഞാൻ വിളിച്ചോണ്ടറ്റെ എന്ന് ചോദിച്ചു.
തൊബീബി അമ്രദനി, എന്റെ ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയത്, ഇനി ആരെ വിളിച്ചോണ്ടരാണ്?
ത്വബീബി അംറദനി, ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയത്, ആരെ വിളിച്ചോണ്ടരാണ്?
അക്മലായ തവക്കുല്ല ആളാണ്.
അക്മലായ തവക്കുല്ല ആളാ, അക്മലായ തവക്കുല്ല ആളുകൾ ചികിത്സിക്കൂല, സിദ്ദീഖ് ചികിത്സിക്കൂല.
അക്മലായ തവക്കുല്ല ആളുകൾ ചികിത്സിക്കൂല, സിദ്ദീഖ് റളിയല്ലാഹു ചികിത്സിക്കൂല. അപ്പൊ സഹാബാക്കളിൽ പലരും ആ ഗ്രേഡിലുള്ള ആളുകളാണ്, അതിൽ പെട്ട മഹാനാണ്.
സഹാബാക്കളിൽ പലരും ആ ഗ്രേഡിലുള്ള ആളുകളാണ്, അതിൽപ്പെട്ട മഹാനാണ്.
ഡോക്ടറാണല്ലോ രോഗിയാക്കിയത്, അവർക്ക് ശിഫയാക്കാൻ കഴിയില്ല, നീ ഏത് ഡോക്ടറെ കൊണ്ടുതന്നെ, ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയെന്ന്.
ഡോക്ടറാണല്ലോ രോഗിയാക്കിയത്, ശിഫയാക്കാൻ കഴിയില്ല, ഏത് ഡോക്ടറെ കൊണ്ടുതന്നെ, ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയത്.
അപ്പോഴും പ്രതീക്ഷിച്ച പ്രതികരണമല്ല വന്നത്.
അപ്പോഴും പ്രതീക്ഷിച്ച പ്രതികരണമല്ല വന്നത്.
കാരണം പൈസ ഇല്ലാത്തോണ്ടാണ് ഡോക്ടറെ കൊണ്ടുവരാത്തത്, ചികിത്സിക്കാത്തത് എന്നൽക്ക് ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞാണ്, ഡോക്ടറല്ലേ രോഗിയാക്കിയത് എന്ന് പറഞ്ഞു.
പൈസ ഇല്ലാത്തോണ്ടാണ് കൊണ്ടുവരാത്തത്, ചികിത്സിക്കാത്തത് കൊണ്ടുവരാന്ന് പറഞ്ഞാണ് ഡോക്ടറല്ലേ രോഗിയാക്കിയത് എന്ന് പറഞ്ഞു.
അപ്പൊ മൂന്നാമത് തുറന്ന് അങ്ങോട്ട് ചോദിച്ചു, കുറെ പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഞാൻ എന്തെങ്കിലും തരട്ടേന്ന് ചോദിച്ചു.
മൂന്നാമത് തുറന്ന് അങ്ങോട്ട് ചോദിച്ചു, കുറെ പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഞാൻ എന്തെങ്കിലും തരട്ടേന്ന് വെച്ചു.
കുറച്ച് പെൺകുട്ടികളൊക്കെ ബാക്കിച്ചിട്ട് പോയല്ലേ, ഞാൻ വല്ലതും തരട്ടേന്ന് ചോദിച്ചു.
പെൺകുട്ടികളൊക്കെ ഞാൻ വല്ലതും തരട്ടേന്ന് വെച്ചു.
ലൈസലി ഹാജ,
ഹാജ,
എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കിപ്പോ അതിന്റെ സമയമല്ല.
എനിക്കതിന്റെ ആവശ്യമില്ല, സമയമല്ല.
കാരണം മരണം മുഖാമുഖം കണ്ടു കിടക്കണ സ്ഥലത്ത് പോയിട്ട് ഞാൻ വല്ലതും സഹായിക്കണമെന്ന് വെച്ചാൽ എനിക്കതിന്റെ ആവശ്യമില്ല എന്നല്ല പറയാ, എനിക്കതിന്റെ സമയമല്ല.
കാരണം മരണം മുഖാമുഖം കണ്ടു കിടക്കുന്ന സ്ഥലത്ത് ഞാൻ വല്ലതും സഹായിക്കണമെന്ന് വെച്ചാൽ ആവശ്യമില്ല എന്നല്ല പറയാ, അതിന്റെ സമയമല്ല.
നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ലേ, പെൺകുട്ടികൾക്ക് ആവശ്യം ഉണ്ടാവില്ലേ?
നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ല, പെൺകുട്ടികൾക്ക് ആവശ്യം ഉണ്ടാവില്ലേ?
ലാ ഹാജത ലഹുന്ന, ഓൽക്കും ആവശ്യമില്ല.
ഓർക്കും ആവശ്യമില്ല.
അപ്പൊ അവല് പട്ടിണിയാവല്ലേ ഇബ്നു മസ്ഊദ്?
അപ്പൊ പട്ടിണിയാവല്ലേ ഇബ്നു മസ്ഊദ്?
ഇല്ല.
ഇല്ല.
അമർത്തുഹുന്ന, ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ടായി, യഖറഅന സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ വാഖിഅ പതിവായി പാരായണം ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടാണ് എന്റെ പുറപ്പാട്.
അവരോട് കൽപ്പിച്ചിട്ടുണ്ട്, പതിവായി പാരായണം ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടാണ് എന്റെ പുറപ്പാട്.
അതുകൊണ്ട് അവർക്ക് ക്ഷാമം ബാധിക്കില്ല.
അതുകൊണ്ട് അവർക്ക് ക്ഷാമം ബാധിക്കില്ല.
ഫഇന്നീ സമിഅതു റസൂലല്ലാഹ്, അള്ളാന്റെ റസൂല് പറയുന്ന ഞാൻ, അതാണ് അവരെ വിശ്വാസം.
ഫഇന്നീ സമിഅ്തു അള്ളാന്റെ റസൂല് പറയുന്ന, അതാണ് അവരെ വിശ്വാസം.
അള്ളാന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അള്ളാന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
മൻ ഖറഅ സൂറത്തുൽ വാഖിഅ ഫീ കുല്ലി ലൈലത്തിൻ ലം യുസ്ബിഹു ഫാഖാ.
സൂറത്തുൽ വാഖിഅ ലൈലത്തിൻ ലം യുസ്ബിഹു
ആരെങ്കിലും എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യൽ പതിവാക്കിയാൽ അവനെ ക്ഷാമം ബാധിക്കില്ല, ദാരിദ്ര്യം ബാധിക്കില്ല, പട്ടിണി ബാധിക്കില്ല എന്ന് മുസ്തഫ നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആരെങ്കിലും എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യും പതിവാക്കിയാൽ അവന് ക്ഷാമം ബാധിക്കില്ല, ദാരിദ്ര്യം ബാധിക്കില്ല, പട്ടിണി ബാധിക്കില്ല എന്ന് മുസ്തഫ നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് പെൺകുട്ടികളോട് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്.
പെൺകുട്ടികളോട് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്.
അതുകൊണ്ട് ഓല് ദാരിദ്ര്യത്തിൽ കിടന്നിട്ട് പട്ടിണി കിടന്ന് മരിക്കൊന്നുമില്ല, അതിന് നിങ്ങളെ ഫണ്ടൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്.
ഓല് ദാരിദ്ര്യത്തിൽ കിടന്നിട്ട് പട്ടിണി കിടന്ന് മരിക്കുന്നില്ല, അതിനുള്ള ഫണ്ടൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്.
അതാണ് സൂറത്തുൽ വാഖിഅ.
അതാണ് സൂറത്തുൽ വാഖിഅ.
പഴയ കാലത്ത് നമ്മളെ വീടുകളിലൊക്കെ മാരിവേശാക്കടയിൽ സൂറത്തുൽ വാഖിഅ ഈ തത്വം അനുസരിച്ചു കൊണ്ടും കൂടി ഓതിയുന്ന ആളുകളാണ്.
പഴയ കാലത്ത് നമ്മളെ വീടുകളിലൊക്കെ മാരിവേഷക്കടയിൽ സൂറത്തുൽ വാഖിഅ ഈ തത്വം കൊണ്ടും ആളുകളാണ്.
അതുകൊണ്ട് വല്ലപ്പോഴും കഴിക്കാനൊന്നുമില്ലെങ്കിലും ഐശ്വര്യം രണ്ട് നിലയിലുണ്ട്.
അതുകൊണ്ട് വല്ലപ്പോഴും കഴിക്കാനൊന്നുമില്ലെങ്കിൽ ഐശ്വര്യം രണ്ട് നിലയിലുണ്ട്.
ഗിനൽ ഖൽബ്, ഉള്ളത് കുടിച്ച് തിന്ന് അവര് സമാധാനത്തോടെ ഉറങ്ങിയിരുന്നു.
ഖൽബ് ഉള്ളത് അവർ സമാധാനത്തോടെ ഉറങ്ങിയിരുന്നു.
ആ വാക്കേന്റെ പവറാണത്.
വാക്കേന്റെ പവറാണ്.
ഒരുപാട് ആളുകൾ ഇരുന്നിട്ട് ഒറ്റ ചട്ടിയിൽ, ചീനച്ചട്ടി എന്നാണ് പറയാ.
ഒരുപാട് ആളുകൾ ഇരുന്നിട്ട് ഒറ്റ ചട്ടി, ചീനച്ചട്ടി എന്നാണ് പഴയ കാലത്ത് ചീനച്ചട്ടി ഉണ്ടായിരുന്നോ?
ഇവിടെ ആ ഭാഗത്തൊക്കെ പഴയ കാലത്ത് ചീനച്ചട്ടി ഉണ്ടായിരുന്നോ? ചീനച്ചട്ടി എനിക്ക് ഓർമ്മയുണ്ട്.
ചീനച്ചട്ടി എനിക്ക് ഓർമ്മയുണ്ട്.
ചീനച്ചട്ടി അതിലിങ്ങനെ എല്ലാരും കൂടി തലേന്നത്തെ ബറ്റും അതിന്റെ മുമ്പത്തെ ചേനക്കണ്ടനൊക്കെ കൂടി ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചങ്ങാണ്ട് ചമ്മന്തി ഇങ്ങനെ മേലിങ്ങനെ വിതറിയിട്ടുണ്ട്.
ചീനച്ചട്ടി അതിലിങ്ങനെ എല്ലാരും കൂടി തലേന്നത്തെ പറ്റും അതിന്റെ മുമ്പത്തെ ചേനക്കണ്ടനൊക്കെ കുഴച്ചങ്ങാണ്ട് ചമ്മന്തി ഇങ്ങനെ മേലിങ്ങനെ വിതറിയിട്ടുണ്ട്.
ഒരു കുഴച്ചിട്ട് ബിസ്മിൻ ചെല്ലൊരു തിന്നല്.
കുഴച്ചിട്ട് ബിസ്മിൻ ചെല്ലൊരു തിന്നല്.
ഓരോ ഉരുള ഓരോരുത്തർക്ക് കിട്ടുള്ളൂ.
ഓരോ ഉരുള ഓരോരുത്തർക്ക് കിട്ടുള്ളൂ.
എന്നാലും അതുകൊണ്ട് വേറെ ഇറങ്ങിയിരുന്നു, നല്ല സമാധാനം ഉണ്ടായിരുന്നു.
എന്നാലും അതുകൊണ്ട് വേറെ ഇറങ്ങിയിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു.
എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് അതാണ്ട് ഓതും ചെയ്യും, അങ്ങനെ ഉറങ്ങും ചെയ്യും.
എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് അതാണ്ട് ഓതും ചെയ്യും, അങ്ങനെ ഉറങ്ങും ചെയ്യും.
ആർക്കും ഒരു പ്രശ്നമില്ല.
ആർക്കും ഒരു പ്രശ്നമില്ല.
സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, ഹദീസിൽ അറിയപ്പെട്ട കുറെ ദിക്റുകൾ.
സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ ഹദീസിൽ അറിയപ്പെട്ട കുറെ ദിക്റുകൾ.
ആത്മഹത്യ ഇല്ല, പട്ടിണി ഇല്ല, ഡിപ്രഷൻ ഇല്ല, ഒന്നുമില്ല.
ആത്മഹത്യയില്ല, പട്ടിണിയില്ല, ഡിപ്രഷനില്ല, ഒന്നുമില്ല.
ഓലമേനെ വീട് കാറ്റടിച്ചാ പൊളിഞ്ഞു പോകും.
ഓലമേനെ വീട് കാറ്റടിച്ചാ പൊളിഞ്ഞു പോകും.
കാറ്റടിക്കുമ്പോ എല്ലാരും കൂടി അപ്പുറത്ത് പോകും, ഓരോ മരത്തിനുള്ളിൽ പോകും, മഴ മാറുമ്പോ ഇങ്ങോട്ട് തന്നെ വരും.
കാറ്റടിക്കുമ്പോ എല്ലാരും കൂടി അപ്പുറത്ത് പോകും, ഓരോ മരത്തിനുള്ളിൽ പോകും, മഴ മാറുമ്പോ ഇങ്ങോട്ട് തന്നെ വരും.
ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
എന്തേ കാര്യം?
എന്തേ കാര്യം?
ഇതൊക്കെ അന്നത്തെ അവലംബങ്ങളായിരുന്നു.
ഇതൊക്കെ അന്നത്തെ അവലംബങ്ങളായിരുന്നു.
ഇന്ന് ഖുർആൻ വീട്ടിൽ നിന്ന് എടുത്തു പോയി.
ഖുർആൻ വീട്ടിൽ നിന്ന് എടുത്തു പോയി.
നമ്മളൊക്കെ വീട്ടിലുള്ള ഖുർആൻ എടുത്ത് നോക്കാണി, സൂറത്തുൽ ഫാത്തിഹ മറിച്ചാൽ അതിലുണ്ടാവും പല്ലിക്കാഷ്ടം, സൂറത്തുൽ ബക്കറയിലുണ്ടാവും കൂറന്റെ ചിറക്,
ഖുർആൻ എടുത്ത് നോക്കാണി, സൂറത്തുൽ ഫാത്തിഹ മറിച്ചാൽ അതിലുണ്ടാവും പല്ലിക്കാഷ്ടം, സൂറത്തുൽ ബഖറയിലുണ്ടാവും കൂറന്റെ ചിറക്,
മറ്റൊരു സൂറത്തിലുണ്ടാവും പല്ലിന്റെ വാല്. കാരണം എന്താ, അത് എടുക്കൂല. ഇപ്പൊ ജന്തുക്കൾ കുടിയേറി പാർക്കാനുള്ള വാടക റൂമായി സൂറത്ത് പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ. പിന്നെ ആകെടുക്കൽ വാപ്പ വല്യപ്പ മരിച്ചാല, അല്ലെങ്കിൽ എടുക്കൂല. ഇങ്ങനെ ആയി നമ്മളും ഖുർആനും തമ്മിലുള്ള ബന്ധം. എല്ലാ ദിവസങ്ങളും ഖുർആൻ പാരായണം ചെയ്യണമെന്ന ശാഠ്യമുള്ള ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ സ്ഥലം മാറി ഖബറിലേക്ക് പോയി വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുസീബത്തുകളാണ് നിലനിൽക്കുന്ന ഒരുപാട് മുസീബത്തുകൾ. അതുകൊണ്ട് സൂറത്തുൽ വാഖിഅയിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. ആരെങ്കിലും അവന്റെ ജീവിതത്തിൽ അത്താഴം മുട്ടരുത്, പട്ടിണി കിടക്കരുത്, ക്ഷാമം ബാധിക്കരുത്, ദാരിദ്ര്യം കൊണ്ട് യാചിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സൂറത്തിനെ പതിവാക്കണം എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇതിന്റെ ആദ്യ ഭാഗം അള്ളാഹു തആല ഈ രൂപത്തിലൊക്കെയാണ് പറയുന്നത്. പിന്നെ ഖിയാമത്തിന്റെ ചില പ്രധാനപ്പെട്ട സ്വഭാവങ്ങളും മുത്തഖീങ്ങളുടെ അടയാളങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കിങ്ങനെ അതിന്റെ കൂടെ സഞ്ചരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ നിന്ന് കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇതുകൊണ്ട് രക്ഷപ്പെടുന്ന വിജയ പാർട്ടിയിൽ നമുക്ക് ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا وللحجاج وللعمال ولمن استغفروا لهم ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. واغفر لنا ولهم وارحمنا وإياهم واعف عنا وعنهم يا كريم.